അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് ഹദീസിലെ ആറാമത്തെ പാഠമായ വിശ്വാസത്തിൻ്റെ സൗന്ദര്യമാണ്. ഇപ്പം നമ്മൾ പഠിക്കുന്നത് ആ ഹദീസിലെ തന്നെ ഏഴാമത്തെ പാഠമായ അള്ളാഹുവിന് വേണ്ടി എന്നുള്ള പാഠമാണ്. അള്ളാഹുവിനെ റബ്ബായി അംഗീകരിച്ച ഒരു മനുഷ്യന് ഏറ്റവും വലുത് അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ് വിശ്വാസിയുടെ ഇഷ്ടം. അള്ളാഹു വെറുക്കുന്നതെല്ലാം വിശ്വാസിയും വെറുക്കുന്നു. വിശ്വാസികൾ പരസ്പരം സ്നേഹിക്കുന്നതും അള്ളാഹുവിന് വേണ്ടി തന്നെ. സ്വന്തം നാടും വീടും വിട്ട് മക്കയിൽ നിന്ന് മദീനയിലെത്തിയ സത്യവിശ്വാസികൾക്ക് മദീനക്കാർ അഭയം നൽകിയ ചരിത്രം നിങ്ങൾക്കറിയാമല്ലോ. സ്നേഹിക്കുന്നതും ദേഷ്യപ്പെടുന്നതും അള്ളാഹുവിനു വേണ്ടി മാത്രമായിരിക്കുക എന്നത് വിശ്വാസികളുടെ അടയാളമാണ്. നബിയുടെ സഹാബിമാരിൽ ഒരാളായ അബൂ ഉമർ ചെയ്യപ്പെട്ട ഈ ഹദീസ് ഒന്ന് ശ്രദ്ധിക്ക ശ്രദ്ധിക്കൂ. അൻ അബി ഉമാമ റളിയല്ലാഹു അൻഹു അൻ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നഹു ഖാല മൻ അഹബ്ബ ലില്ലാഹി വ അബ്ഗള ലില്ലാഹി വ അഅ്താ ലില്ലാഹി വ മനാ ലില്ലാഹി ഫഖദ് ഇസ്തക്മലൽ ഈമാൻ. അബൂദാവൂദ്. ആർ അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുകയും അള്ളാഹുവിന് വേണ്ടി കോപിക്കുകയും അള്ളാഹുവിന് വേണ്ടി നൽകുകയും അള്ളാഹുവിന് വേണ്ടി തടയുകയും ചെയ്തുവോ അവൻ ഈമാൻ പൂർത്തിയാക്കിയിരിക്കുന്നു. അബൂദാവൂദ്. അള്ളാഹുവിലുള്ള വിശ്വാസമാണ് ഒരു സത്യവിശ്വാസിയുടെ എല്ലാ തീരുമാനങ്ങളുടെയും പിന്നിൽ പ്രവർത്തിക്കുന്നത്. അള്ളാഹുവിന് ഇഷ്ടമുള്ളതെല്ലാം അവനിഷ്ടമായിരിക്കും. അള്ളാഹു വെറുക്കുന്നതിനെയെല്ലാം അവനും വെറുക്കുന്നു. അള്ളാഹുവിന് ഇഷ്ടമാണോ എനിക്കും ഇഷ്ടമാണ്, അള്ളാഹുവിന് വെറുപ്പാണോ എനിക്കും വെറുപ്പാണ്. ഇതായിരിക്കും എപ്പോഴും സത്യവിശ്വാസിയുടെ നിലപാട്. നാം ചിലരെ സ്നേഹിക്കുന്നു, അവർക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നു. മറ്റു ചിലരെ വെറുക്കുന്നു, അതുകാരണം അവർക്ക് എല്ലാ സഹായങ്ങളും വേണ്ടെന്ന് വെക്കുന്നു. വ്യക്തികളോട് മാത്രമല്ല സമൂഹത്തോടും ഇങ്ങനെ തന്നെയായിരിക്കും നാം പെരുമാറുക. മനുഷ്യർ തമ്മിലുള്ള സഹകരണങ്ങളും ബന്ധങ്ങളുമൊക്കെ ചേർന്നതാണ് സാമൂഹിക ജീവിതമെന്ന് നാം മുന്ന് പഠിച്ചിട്ടുണ്ട്. ഈ ബന്ധങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ ഇഷ്ടമനുസരിച്ചായിരിക്കുക എന്നതാണ് സത്യവിശ്വാസിയുടെ രീതി. ആളുകളോടും സമൂഹത്തോടും മാത്രമല്ല പ്രവർത്തികളോടും സമ്പ്രദായങ്ങളോടും വിശ്വാസിയുടെ നിലപാട് അള്ളാഹുവിൻ്റെ ഇഷ്ടവും ഇഷ്ടക്കേടും നോക്കിയായിരിക്കും. മറ്റാരോടുമുള്ള ഭക്തിയും കൂറും സത്യവിശ്വാസിയുടെ മനസ്സിലുണ്ടാവുകയില്ല. മറ്റാരോടുമുള്ള കീഴ്വഴക്കത്തിന് അവൻ്റെ മനസ്സിൽ സ്ഥാനമുണ്ടായിരിക്കുന്നതല്ല.
ഹാജറ ബീവിയെയും ഇസ്മായിലിനെയും ആൾപ്പാർപ്പില്ലാത്ത മക്കയിൽ താമസിപ്പിച്ച് മടങ്ങിപ്പോകുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമയോട് ഹാജറ ബീവി ചോദിച്ചു, അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാ പ്രകാരമാണോ ഞങ്ങളെ ഇവിടെ തനിച്ചാക്കി താങ്കൾ പോകുന്നത്? മറുപടിയായി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, അതെ, അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്. അപ്പോൾ ഹാജറ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ശരി, എന്നാൽ താങ്കൾ പൊക്കോളൂ, അള്ളാഹു ഞങ്ങളെ രക്ഷിക്കും. ഇതുപോലെ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി സ്വന്തം ജീവിതത്തെയും ആഗ്രഹങ്ങളെയും മാറ്റാൻ തയ്യാറായ എത്രയോ സത്യവിശ്വാസികളുടെ ചരിത്രം നമുക്ക് കണ്ടെത്താൻ കഴിയും. മക്കളെ, നിങ്ങൾക്കറിയാമല്ലോ അല്ലേ, ഹാജറ ബീവിക്കും അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയ്ക്കും വാർദ്ധക്യത്തിലാണ് ഒരു കുട്ടി ഉണ്ടാവുന്നത്. എന്നിട്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടം, തങ്ങളുടെ ഇഷ്ടത്തേക്കാൾ വലുത് അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ് എന്ന് കരുതുകയും അള്ളാഹു പറഞ്ഞു തൻ്റെ മോനെ ബലിയെറുക്കാൻ വേണ്ടി അല്ലേ. അങ്ങനെ ആ മണലാരണ്യത്തിൽ തൻ്റെ ഭാര്യയെയും കുട്ടിയെയും ഉപേക്ഷിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം മനസ്സില്ലാ മനസ്സോടെ അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം കാംക്ഷിച്ചുകൊണ്ട് തിരിച്ചു പോവുകയാണ്. ഒന്നാലോചിച്ച് നോക്കൂ അല്ലേ. അപ്പോൾ നമ്മളും അങ്ങനെ തന്നെയായിരിക്കണം. അത് പറഞ്ഞാൽ ഒരു സത്യവിശ്വാസി എങ്ങനെയായിരിക്കണം? അവൻ്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും എല്ലാം അള്ളാഹുവിലേക്ക് ചേർന്നതായിരിക്കണം. അള്ളാഹു എന്താണോ ആഗ്രഹിക്കുന്നത്, എന്താണോ ഇഷ്ടപ്പെടുന്നത്, അത് മാത്രമേ ഒരു സത്യവിശ്വാസി ചെയ്യുകയുള്ളൂ. അപ്പം ഈ പാഠത്തിൽ നിന്ന് നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? സത്യവിശ്വാസി ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അള്ളാഹുവിൻ്റെ ഇഷ്ടം നോക്കിയിട്ടായിരിക്കും. അള്ളാഹുവിൻ്റെ ഇഷ്ടമല്ലാത്ത വേറെ ഒരു കാര്യവും സത്യവിശ്വാസി ചെയ്യുകയില്ല. രണ്ട്, അള്ളാഹു വെറുക്കുന്ന ഒരു കാര്യവും സത്യവിശ്വാസി ചെയ്യുകയില്ല. അള്ളാഹുവിന് വെറുപ്പാണോ എങ്കിൽ ആ കാര്യം ആര് ചെയ്യുകയില്ല? സത്യവിശ്വാസി ചെയ്യുകയില്ല. അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെട്ട, അള്ളാഹു സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെട്ട സത്യവിശ്വാസികളായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മളെയും ഈ എല്ലാ മുസ്ലിങ്ങളെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.